മഹാത്മാവ് എന്ന് ലോക ജനത വിളിക്കുന്ന ഒരേ ഒരു മനുഷ്യനാണ് ഇന്ത്യയിൽ പിറന്ന മഹാത്മാഗാന്ധി. അദ്ദേഹം ഈ മണ്ണിൽ ജനിച്ചിട്ട് ഒന്നര നൂറ്റാണ്ട് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഒക്ടോബർ രണ്ട്. ലോകം അഹിംസാ ദിനമായിട്ടാണ് അദ്ദേഹത്തെ ജന്മദിനം ആചരിക്കുന്നത്. മാരായമുട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ അടുത്ത കാലത്ത് ഗാന്ധി ജയന്തി ഇങ്ങനെ സംഘടി അല്ലേ, അവധി ദിവസങ്ങളിൽ അത് മാറ്റി വെച്ചിട്ട് മറ്റു ദിവസങ്ങളിലാണ് സാധാരണ പ്രോഗ്രാം നടത്തുന്നതെന്ന് തോന്നുന്നു. നമ്മൾ പുതിയ തുടക്കം ഈ ദിവസം തന്നെ ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. ഗാന്ധി ജയന്തിയുടെ ഒരു ആഴ്ച, ഒരു വാരം നീണ്ടു നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു പരിപാടികൾ ഗാന്ധിജിയുടെ പേരിൽ നമുക്ക് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങൾ. ഇത് ഇന്ന് തുടക്കം കുറിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളിവിടെ നിൽക്കുന്ന ആളുകൾ ആദ്യം പെൺകുട്ടികൾ വരി വരിയായി വന്ന് ഗാന്ധിജിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നു. പുഷ്പാർച്ചന വലതുവശത്തൂടെ വന്ന് പുഷ്പാർച്ചന നടത്തി നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് ഇരിക്കുക എന്നതാണ്.
रघुपति राघव राजा राम, पतित पावन सीताराम। सीताराम सीताराम, भज प्यारे तू सीताराम। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। रघुपति राघव राजा राम, पतित पावन सीताराम।
Sitaram Sitaram भज प्यारे तू सीताराम।
सीताराम सीताराम भज प्यारे तू सीताराम।
ईश्वर अल्लाह तेरे नाम सबको सन्मति दे भगवान।
ईश्वर अल्लाह तेरे नाम सबको सन्मति दे भगवान।
रघुपति राघव राजा राम पतित पावन सीताराम।
रघुपति राघव राजा राम पतित पावन सीताराम।
सीताराम सीताराम भज प्यारे तू सीताराम।
सीताराम सीताराम भज प्यारे तू सीताराम।
ईश्वर अल्लाह तेरे नाम सबको सन्मति दे भगवान।
ईश्वर अल्लाह तेरे नाम सबको सन्मति दे भगवान।
रघुपति राघव राजा राम पतित पावन सीताराम।
रघुपति राघव राजा राम पतित पावन सीताराम। रघुपति राघव राजा राम पतित पावन सीताराम। रघुपति राघव राजा राम पतित पावन सीताराम।
रघुपति राघव राजा राम पतित पावन सीताराम।
रघुपति राघव राजा राम पतित पावन सीताराम।
सीताराम Sitaram, भज प्यारे तू सीताराम।
सीताराम सीताराम, भज प्यारे तू सीताराम।
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।
रघुपति राघव राजा राम, पतित पावन सीताराम।
रघुपति राघव राजा राम, पतित पावन सीताराम।
सीताराम सीताराम, भज प्यारे तू सीताराम।
सीताराम सीताराम, भज प्यारे तू सीताराम।
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।
रघुपति राघव राजा राम, पतित पावन सीताराम।
रघुपति राघव राजा राम, पतित पावन सीताराम।
सीताराम सीताराम, भज प्यारे तू सीताराम।
सीताराम सीताराम, भज प्यारे तू सीताराम।
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।
रघुपति राघव राजा राम, पतित पावन सीताराम।
रघुपति राघव राजा राम, पावन सीताराम। रघुपति राघव राजा राम, पतित पावन सीताराम। रघुपति राघव राजा राम, पतित पावन सीताराम।
रघुपति राघव राजा राम, पतित पावन सीताराम।
रघुपति राघव राजा राम, पतित पावन सीताराम।
सीताराम सीताराम, भज प्यारे तू सीताराम।
പ്രിയപ്പെട്ട കുട്ടികളെ, അടുത്തായി ഗാന്ധി ജയന്തി ദിന സന്ദേശം നൽകുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട എച്ച് എമ്മിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഏറ്റവും മഹത്തായൊരു ദിനമാണ് അല്ലേ ഇന്ന്? അങ്ങനെയല്ലേ? എന്തുകൊണ്ടാണ്? ആ ഗാന്ധിജി ജനിച്ചത് കൊണ്ട്. ഗാന്ധിജി ജനിക്കുമ്പോൾ അപ്പോൾ അത് മഹത്തായ ദിനമായത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം അല്ലേ? നമ്മുടെ ലോകത്തിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ശക്തനെന്ന് പറയുന്നത് ആരോഗ്യം കൊണ്ടാണോ? അല്ല. അദ്ദേഹം എങ്ങനെയാണ് ശക്തനായതെന്ന് നമുക്കറിയാം, എങ്ങനെ മഹാത്മാവായതെന്ന് നമുക്കറിയാം അല്ലേ? ഒരു ചെറിയൊരു മനുഷ്യനല്ലേ? പക്ഷെ അദ്ദേഹം നമ്മുടെ ഈ വലിയ എന്താണ് നമ്മൾ സൂര്യൻ എന്താണ് സൂര്യൻ അസ്തമിക്കാത്ത നാടെന്ന് പറയുന്ന ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാനായിട്ട്, നമ്മുടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാനായിട്ട് നേതൃത്വം നൽകി. നമുക്ക് അദ്ദേഹം മാത്രമല്ല, നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. പക്ഷെ അതിനെല്ലാം അല്ലേ ഒരുപാട് മഹത്തായ ആശയങ്ങൾ കൊണ്ട് നേരിട്ട അവരെ നേരിട്ട ഒരു മഹത്തായ വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇന്ന് നാം ഈ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, ഇന്ന് നമ്മൾ എന്തെല്ലാം, നമുക്ക് എന്തെല്ലാം സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലേ? നമ്മുടെ രാജ്യത്ത് നമ്മൾ ബന്ധിതരായിരുന്നു. അത് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ മറ്റുള്ളവരുടെ അടിമകളാവുക എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. അയൽവക്കക്കാരുടെ അടിമകളായിട്ട് നമ്മൾ ജീവിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കിയേ. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ രാജ്യത്ത് അടിമകളായിരുന്നു അല്ലേ? ആലോചിച്ച് നോക്കിയേ, എന്തൊരു ദയനീയമായ അവസ്ഥയായിരുന്നു എന്ന്. ആ അവസ്ഥയിൽ നിന്ന് നമ്മളെ ഇന്നത്തെ ഈ സ്വാതന്ത്ര്യത്തിലോട്ട് നമ്മളെ നയിച്ച മഹാനായ വ്യക്തിയായിരുന്നു അദ്ദേഹം അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഇന്നും നമ്മൾ ഏറ്റവും പ്രസക്തമായതാണെന്ന് നമുക്കറിയാം. അദ്ദേഹം എന്താണ്, എല്ലാ മതങ്ങളെയും ഒന്നായി കണ്ട വ്യക്തിയായിരുന്നു അല്ലേ? അങ്ങനെയല്ലേ? ഒരിക്കലും മതങ്ങളുടെ പേരിൽ ആളുകൾ തമ്മിലടിക്കരുതെന്ന് വളരെ എന്താണ് നിർബന്ധം പിടിച്ച പിന്നെ പിടിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇന്ന് നമ്മുടെ രാജ്യത്തായാലും പുറത്തായാലും നടക്കുന്ന മതത്തിന്റെ പേരിൽ നടക്കുന്ന ആ, ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ നടക്കുന്ന അക്രമങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആശയം എന്തുമാത്രം പ്രസക്തമാണെന്ന് നമുക്കറിയാം. അതുപോലെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് നിങ്ങൾ പഠിക്കുന്നുണ്ട്, അപ്പം വായിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ജീവിതത്തിൽ കുറച്ചെങ്കിലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു വ്യക്തിയായിട്ട് നമുക്ക് സമൂഹത്തിൽ മാറാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നല്ല അദ്ദേഹത്തിൻ്റെ ഇതേപോലുള്ള മഹാന്മാരുടെ ആശയങ്ങൾ, നല്ല ആശയങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന നല്ല വ്യക്തികൾ. അദ്ദേഹം അതുപോലെ തന്നെ മദ്യമായാലും അതിനൊക്കെ എതിരെ എല്ലാറ്റിനും അദ്ദേഹം നമ്മുടെ സമൂഹത്തിലെ നല്ല കാര്യങ്ങൾ, ഒരുപാട് നല്ല ആശയങ്ങൾ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. ആ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വ- വരും തലമുറകൾ ഈ രാജ്യത്തെ രാജ്യത്തെ തന്നെ നെടും തൂണുകളായി വളരാനായിട്ടുള്ള നിങ്ങളുടെ നിങ്ങൾക്ക് ആ ഒരു ആശയങ്ങൾ നിങ്ങൾക്കൊരു പ്രചോദനമാകട്ടെ, ആ ആശയങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയട്ടെ എന്ന് ഈ മഹത്തായ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. ഓക്കെ.
ശ്രീനാരായണ പുരുഷോത്തമ ഗുരു സിദ്ധബുദ്ധതു സ്കന്ദ വിനായക സവിതാ പാവകതു സവിതാ പാവകതു ബ്രഹ്മമന്ത്രതു ശക്തിതു യേശു പിതാഗതു രുദ്ര വിഷ്ണുതു രാമകൃഷ്ണതു രഹിമാവതു രഹിമാവതു വാസുദേവതു വിശ്വരൂപതു ചിദാനന്ദ ഹരിതു അദ്വിതീയതു അകാല നിർഭയ ആത്മലിംഗ ശിവതു ആത്മലിംഗ ശിവതു ആത്മലിംഗ ശിവതു. നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെന്നെ ശാന്തി അറിയണമേ. ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ.
ബഹുമാനപ്പെട്ട എച്ച് എം, സ്നേഹമുള്ള അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് ഗാന്ധി എന്ന മനുഷ്യനും ഗാന്ധിസം എന്ന ആശയവും ഭാരതത്തിൽ പിറവി കൊണ്ട ദിനാചരണത്തിന്റെ ഭാഗമായി നമ്മളിന്ന് ഒത്തുചേർന്നതാണ്. ഗാന്ധി എന്ന ഒരു കുഞ്ഞു മനുഷ്യനെ നമ്മൾ ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ കൊണ്ട് നമ്മുടെ രാജ്യത്തെ ലോകത്താകെ കൺതുറക്കാൻ കഴിവ് നൽകിയ ഒരു ആശയ സംഹിതയുടെ സൃഷ്ടാവായാണ് നമ്മൾ ഗാന്ധിയെ അനുസ്മരിക്കുന്നത്. എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം. അത് നമുക്ക് നൽകുന്നത് ഒരു വലിയ പാഠമാണ്. നമുക്ക് ഒരുപാട് ആളുകളെ ഉപദേശിക്കാൻ കഴിയും, അങ്ങനെ ഗൈഡ് ചെയ്യാൻ കഴിയും, നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയും, ഒക്കെ കഴിയും. പക്ഷെ ജീവിതം കൊണ്ട് മാതൃകയാവുക എന്ന വലിയ സന്ദേശം. അദ്ദേഹം ഒരാളിനോട് നിങ്ങൾ സിമ്പിളായി ജീവിക്കണം, ധാർമ്മികതയോടെ ജീവിക്കണം, കള്ളം പറയരുത് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് തന്നെയാണ് ആ ആശയങ്ങൾ ലോകത്തിന് നൽകിയത്. അത് മാത്രമല്ല, നിങ്ങളിവിടെ പാടിയതുപോലെ എല്ലാ മതങ്ങളുടെയും സാരാംശം മനുഷ്യ സ്നേഹമാണ് എന്ന് ജനങ്ങളെ അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ ഉദ്ബോധിപ്പിക്കാൻ ശ്രമിച്ച ഒരു മനുഷ്യന്റെ പേരുകൂടെയാണ് ഗാന്ധി. ഒരു മതവും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയല്ലാതെ പ്രവർത്തിക്കുന്നില്ല. എല്ലാ മതങ്ങളും മനുഷ്യന്റെ നന്മ മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറ്റു മതക്കാരോട് ശത്രുതയ്ക്ക് പോകേണ്ടതില്ല. എല്ലാ മതങ്ങളും ഒന്നിൽ തന്നെ അലിഞ്ഞു ചേർന്നതാണ് എന്ന ധാരണ ലോകത്തിനും രാജ്യത്തിനും ഉണ്ടാക്കാൻ മുൻകൈയെടുത്ത ഒരു വ്യക്തിയായിരുന്നു ഗാന്ധി. നമ്മളിന്നിപ്പോ ഗാന്ധി ജയന്തിയും അതുപോലെ തന്നെ രക്തസാക്ഷി ദിനമൊക്കെ ആചരിക്കുമ്പോൾ നമ്മൾ ചൂലുകൊണ്ട് ഇപ്പൊ ഇന്ന് തന്നെ ഇതിന് ശേഷമുള്ള പരിപാടികളുണ്ട്. നമ്മൾ പരിസരം വൃത്തിയാക്കുക.
നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട്, നമ്മൾ ഉപേക്ഷിക്കുന്ന മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന ഉയർന്ന ബോധം സമൂഹത്തിന് നൽകുന്നതിന്റെ ഭാഗമായാണ് ഗാന്ധിജി സ്വന്തം ടോയ്ലറ്റ് വൃത്തിയാക്കുകയും അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ അദ്ദേഹം തന്നെ വൃത്തിയാക്കുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ മാലിന്യങ്ങൾ അദ്ദേഹത്തിന്റെ തന്നെ ഉത്തരവാദിത്വത്തിൽ അത് നിർമ്മാർജ്ജനം ചെയ്ത ആശയമായിരുന്നു. അദ്ദേഹം മറ്റൊരാളിനെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇതൊന്നും വൃത്തിയാക്കുന്ന സ്വഭാവക്കാരനായിരുന്നു. പക്ഷേ അത് മാത്രമല്ല ഗാന്ധി. നമ്മളിന്നിപ്പോ ഗാന്ധിജി എന്ന് പറയുമ്പോ നമ്മുടെ ഭരണകൂടം നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്, സ്വച്ഛ് ഭാരത്, നല്ല വൃത്തിയുള്ള ഭാരതം, മാലിന്യമുക്തമായ നാട് സൃഷ്ടിക്കുക. പക്ഷെ ഗാന്ധിജി തൂത്തെറിയാൻ ശ്രമിച്ച മാലിന്യം എന്ന് പറയുന്നത് ഇതുപോലെ ഇത്തരത്തിലുള്ള ചവറ് മാലിന്യങ്ങൾ മാത്രമല്ല, ഗാർബേജസ് മാത്രമല്ല. അദ്ദേഹം നമ്മുടെ സമൂഹത്തിൽ നിന്ന് തൂത്തെറിയാൻ ശ്രമിച്ച മാലിന്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് മതവർഗീയതയാണ്, മറ്റൊന്ന് ജാതീയതയാണ്, അടുത്തൊന്ന് അസമത്വമാണ്. ഇത്തരത്തിൽ ആളുകൾ പരസ്പര വിദ്വേഷവും മതവർഗീയതയും അത്തരത്തിലുള്ള പരസ്പരമുള്ള ശത്രുത, ഇതെല്ലാമാണ് അദ്ദേഹം ആദ്യമായി ഈ സമൂഹത്തിൽ നിന്ന് തന്നെ തൂത്തെറിയാൻ ശ്രമിച്ചത്. അങ്ങനെ ഇത്തരത്തിലുള്ള മനസ്സിലടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ കൂടെ നീക്കം ചെയ്യാനുള്ള ഒരു ദിനമായി നമ്മൾ ഗാന്ധി ജയന്തിയെ ആഘോഷിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ വിവിധ മതവും അതുപോലെ തന്നെ ജാതിയും ചിന്താഗതിയിലും ഒക്കെയുള്ള ആളുകളായിരിക്കും. പക്ഷെ അതെല്ലാം നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളാണ്. ആ മാലിന്യങ്ങളെല്ലാം തൂത്തെറിഞ്ഞ് നമ്മൾ മനുഷ്യ സ്നേഹത്തിന്റെ വക്താക്കളായി മാറണം. മനുഷ്യ സ്നേഹമാണ് യഥാർത്ഥത്തിലുള്ള മാധവ സേവ എന്ന ബോധം, ഉത്തമമായ ബോധം നിങ്ങളിൽ ഉണ്ടാവാൻ ഈ ഒരു ദിനം നിങ്ങൾക്ക് ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.